അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഹദീസിനെയും നിർലജ്ജം ദുർവ്യാഖ്യാനം ചെയ്യുന്ന വഹാബികൾക്ക് മഹാന്മാരുടെ കിതാബുകളെ ദുർവ്യാഖ്യാനം ചെയ്യാനും അതിന്റെ മേലിൽ കളവുകൾ അടിച്ചുവിടാനും ഒരു മടിയും പേടിയും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പാണല്ലോ. നമ്മളിന്നിവിടെ പറയാനിരിക്കുന്ന വിഷയം, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് സമസ്തയുടെ ആദരണീയനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ, അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ടവർ അവരുടെ പ്രഭാഷണത്തിൽ മഹാന്മാർക്ക് ലൗഹുൽ മഹ്ഫൂദിൽ നോക്കി സംസാരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതിനെ പരിഹസിച്ചുകൊണ്ട് ഒരു വിഭാഗം വഹാബികൾ രംഗത്ത് വന്നു, അത് ശിർക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ അതിന് മറുപടിയുമായിട്ട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ ബാരി ഫത്ഹുൽ ബാരി ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ അതിന് മറുപടി പറഞ്ഞിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ആ വീഡിയോ എല്ലായിടത്തും പ്രചരിക്കപ്പെട്ടപ്പോൾ ഇനിയിപ്പോ മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ വഷളാകുമല്ലോ എന്ന് വിചാരിച്ച് മറുപടിയുമായിട്ട് ഒരു ഒന്ന് രണ്ടാൾക്കാർ ഒരു വട്ടമേശ സമ്മേളനം അവർ സംഘടിപ്പിച്ചു. അതിൽ പറയുന്ന കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് അവർക്ക് എന്താണ്, എനിക്ക് മറുപടി പറഞ്ഞു എന്ന് പറയാൻ അവരുടെ ഒരു ഈഗോ സമ്മതിക്കാത്തത് കൊണ്ടാണോ, ഇനി അവരൊക്കെ വലിയ ആൾക്കാരാണല്ലോ, നമ്മളെ പോലത്തെ ചെറിയ ആൾക്കാർക്കൊക്കെ മറുപടി പറയുമ്പോൾ അവർക്കൊരു ലജ്ജയാണല്ലോ. അപ്പൊ അയാള് പറയണ ഒന്ന് കേൾക്കാം നമുക്ക്.
ഇത് ഇബ്നു ഹജർ തങ്ങൾ എന്താക്കിയിട്ടുണ്ട്, ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗസാലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റാസി പറഞ്ഞിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്, ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ മുശ്രിക്കീങ്ങളാണോ എന്നിങ്ങനെ ചോദിച്ചിട്ട് ഒരു ഒരു മുസ്ലിയാർ, അദ്ദേഹം വലിയ പ്രസിദ്ധനാണെന്ന് തോന്നണമെന്നില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്ലിപ്പുകൾ ഇങ്ങനെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ
അപ്പൊ പ്രസിദ്ധനല്ലാത്തൊരു മുസ്ലിയാരുടെ ക്ലിപ്പ് വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെട്ടു. എന്താണ്, ഇമാം റാസി തങ്ങളും ഗസാലി ഇമാമും ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഈ മൂന്ന് ഇമാമുമാരെ പരാമർശിച്ചുകൊണ്ട് അവരൊക്കെ മുശിരിക്കീങ്ങളാണോ എന്നാണ് ചോദ്യം. ചോദ്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇയാൾ മറുപടി പിന്നീട് വരുന്നത് എങ്ങനെയാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആമുഖമായിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇവര് പ്രസിദ്ധനല്ലാത്തൊരു മുസ്ലിയാർ പറഞ്ഞതിന് മറുപടിയുമായിട്ട് ചെറിയൊരു വട്ടമേശ. ഇനി എന്താ വിഷയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇപ്പോ റുഇയത്തു സ്വാലിഹി, റുഇയ സ്വാലിഹി, സ്വാലിഹീങ്ങളുടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ ഒരു സ്വാലിഹായ ആളുടെ സ്വപ്നം അഥവാ സ്വാലിഹായ സ്വപ്നം എന്നത് നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽപ്പെട്ട ഒരു ഇനമാണ് എന്നാണ് ഹദീസിലുള്ളത്. അപ്പൊ ഇതിനെ സ്വാഭാവികമായിട്ടും ഇമാമുമാര് അതിനെ വ്യാഖ്യാനിക്കുകയാണ്. വ്യാഖ്യാനിച്ച കൂട്ടത്തിൽ നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങൾ എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഏതൊക്കെയായിരിക്കും ആ നാൽപ്പത്തി ആറ് ഇനങ്ങൾ എന്ന് ഇമാമുമാര് പല കാര്യങ്ങളും ഇങ്ങനെ വിശദീകരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് നമ്മുടെ ഇവിടെ പരാമൃഷ്ട വിഷയം വരുന്നത്. അപ്പൊ അതിനെ ഇവർ പറയണത് കേട്ടോട്ടോ. അഥവാ ഇമാമുമാരെ ഇവർ പരിഹാസത്തോടുകൂടെയും പുച്ഛത്തോടുകൂടെയും അവതരിപ്പിക്കുന്നത് നമുക്ക് ആദ്യം കേൾക്കാം.
തന്നെ ഈ നാൽപ്പത്താറാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
ഇങ്ങനെ നാൽപ്പത്താറിൽ ഒരു ശാഖ, നാൽപ്പത്താറിൽ ഒരു ശാഖയാണ് മുഅ്മിനീങ്ങൾ കാണുന്ന സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെന്ന് പറയുമ്പോൾ ഈ നാൽപ്പത്താറ് ശാഖ ഏതേക്കാരെന്ന് എന്താക്കിയിട്ടുണ്ട്, കുറേ സാധുക്കളിരുന്ന കണ്ട് എണ്ണി കണക്കാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
എണ്ണി കണക്കാക്കാം.
നോക്കൂ നിങ്ങൾ, കുറേ സാധുക്കൾ ഇരുന്നിട്ട് എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അഥവാ ഇമാമുമാരെ പരിഹസിക്കുകയാണ് ഇവർ. ഈ സാധുക്കൾ എന്ന് പറഞ്ഞ ആരൊക്കെയാണെന്നറിയോ? ഇനി നോക്കാം.
എത്രത്തോളം എന്ന് വെച്ചാൽ ഖാളിയാദിനെ പോലെയുള്ള ആളുകൾ പോലും എന്തായിട്ടുണ്ട്, ഇതിൽ പലതും എണ്ണി നോക്കിയിട്ടുണ്ട്.
ആവോ
അങ്ങനെ എണ്ണിയപ്പോൾ പറഞ്ഞ്
ഖാദിയാദ് പോലും ഇതിൽ എണ്ണി നോക്കിയിട്ടുണ്ട്. അവരൊക്കെയാണ് ഇപ്പൊ ഈ സാധുക്കൾ എന്ന് പറയുന്നത്. ഇമാം ഗസാലി തങ്ങൾ, ഖാദി അയ്യാദ്, ഇമാം ഹലീമി തങ്ങൾ അടക്കമുള്ള മഹാന്മാരായ ഇമാമുമാരെ കുറെ സാധുക്കൾ ഇരുന്നിട്ട് അതിനിങ്ങനെ എണ്ണി നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്. ഇവരെ വിചാരം ഇവരിങ്ങനെ നാലാൾക്കാർ വട്ടത്തിൽ ഇരുന്നിട്ട് എണ്ണി എണ്ണണത് പോലെയാണ് ഇമാമുമാർ എന്നൊക്കെ മനസ്സിലാക്കുകയാണ്. അഥവാ ഇവരിപ്പോ ഇമാമുമാരെക്കായും വലിയ ആൾക്കാരാണല്ലോ, വലിയ മേലുള്ള ആൾക്കാരാണല്ലോ. അപ്പൊ ഇമാമുമാരൊന്നും ഇവർക്ക് എന്തുള്ള വലിപ്പം തോന്നണില്ല. അപ്പൊ കുറെ സാധുക്കൾ ഇരുന്നിട്ട് ഇങ്ങനെ എണ്ണി നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ഇമാമുമാരെ പരിഹസിക്കുകയാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്താണ് ഇവിടെയുള്ള സംഭവം? നമ്മൾ കഴിഞ്ഞതിൽ വായിച്ചിരുന്നത് എന്താണ്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യയിൽ കൊണ്ടുവന്ന ഒരു സംഭവമാണ്. വലഹു സിഫത്തുൻ തതിമ്മു ലഹു ബിഹാ അൽ അഫ്ആലുൽ ഖാരിഖത്തു ലിൽ ആദത്തി കസിഫത്തില്ലത്തി ബിഹാ തതിമ്മു ലിഗൈരിഹി അൽ ഹറകാത്തുൽ ഇഖ്തിയാരിയ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ പറഞ്ഞു വന്നതിനു ശേഷം ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, വയുതാലിഉ ബിഹാ മാ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. ഇതാണ് പ്രധാന വിഷയം. ലൗഹുൽ മഹ്ഫൂദിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വായിക്കാൻ കഴിയുമെന്നത് നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽപ്പെട്ട ഒരു ഇനമാണ് എന്നതാണ് ഇവിടെ വിഷയം. ഇനി ബാക്കി അവർ പറയട്ടെ.
വന്ന് പറഞ്ഞ് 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 അവസാനം അതിലിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ എന്ത് പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് അർശിലുള്ളത്
ലോഹിലുണ്ട്.
ലൗഹിലുള്ളത് വായിക്കാന്ന് പറഞ്ഞു. ഇതിൽ രസമൊക്കെ അതൊക്കെ കഴിയട്ടെ. ഇനിയിപ്പോൾ ഇതിൽ മറ്റേ മുസ്ലിയാർ പറഞ്ഞെന്താ വെച്ചാൽ തങ്ങൾ അഥവാ ജിഫ്രിക്കോയ തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഗസാലി ഇമാം പറഞ്ഞ മറ്റൊരും പറഞ്ഞതെന്നാ. ഇവിടെ ഗസാലി പറഞ്ഞത് ഇനിയിപ്പോൾ ഒപ്പിച്ചാണെങ്കിൽ തന്നെ നബിമാർക്കുള്ള ഖസായിസായിട്ട് പറഞ്ഞതാണ്.
അതെ,
ജിഫ്രി മുത്തുക്കോയ നബിമെന്നും വിട്ട് പിന്നെ നാട്ടിലെ എല്ലാ ഔലിയാക്കൾക്കും ഈ പറഞ്ഞ എല്ലാ ഔലിയാക്കൾക്കും പറ്റുന്നുള്ളിടത്താണ് മൂപ്പരുള്ളത്. ഏതായാലും ഗസാലി പറഞ്ഞത് കിട്ടൂല. രണ്ടാമത്തത്
ആ അതെന്താ സംഭവം എന്നറിയോ? ഇവര് സാധുക്കൾക്ക് ആരോ പറഞ്ഞു കൊടുക്കണതാണ്. അപ്പൊ ഇതെന്താണ് അതിന്റെ ആ മുമ്പും പിമ്പും ഒന്നും ശരിക്ക് കണ്ടിട്ടുണ്ടാവില്ല. ഇയാളെന്നെ ഇതിലൊരു വലിയ വർത്താനം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇതിന്റെ അപ്പുറം കണ്ടുക്കണു ഇപ്പുറം കണ്ടുക്കണു. ഇതാ ഞാനിപ്പോ വായിച്ചത് ഞാനിപ്പോ വായിച്ചത് ഇവിടെയാണ്. അതിന്റെ രണ്ട് പേജ് ഇപ്പുറത്തേക്ക് മറിച്ചാൽ രണ്ട് പേജ് ഇപ്പുറത്തേക്ക് മറിച്ചാൽ അവിടെ പറയുന്നുണ്ട്, വഖാലൽ ഖുർത്തുബിയു, ഇമാം ഖുർത്തുബി തങ്ങൾ പറയുന്നു, അൽ മുസ്ലിമു സ്വാദിഖു സ്വാലിഹു ഹുവ അല്ലദീ യുനാസിബു ഹാലുഹു ഹാലൽ അംബിയാഇ ഫഉക്രിമ ബിനൗഇൻ മിമ്മാ ഉക്രിമ ബിഹിൽ അംബിയാഉ വഹുവൽ ഇത്ലാഉ അലൽ ഗൈബ്. എന്താ, ഒരു സ്വാലിഹായ മനുഷ്യൻ അവന്റെ അവസ്ഥകളൊക്കെ പ്രവാചകന്മാരുടെ അവസ്ഥകളോട് യോജിച്ചാൽ എന്ന് പറഞ്ഞാൽ അയാൾ നല്ല സ്വാലിഹായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിപൂർണമായും ഇത്തിബാ ചെയ്യുന്ന ഒരു യഥാർത്ഥ മുഅ്മിനായി ജീവിച്ചാൽ, അഥവാ അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ചാണ് പറയുന്നത്, അവരൊക്കെ മുത്തബിഈങ്ങളാണല്ലോ. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നബിമാർക്ക് ഉള്ള അവസ്ഥ, അല്ലെങ്കിൽ നബിമാർക്ക് അള്ളാഹു നൽകുന്ന ഒരു കറാമത്ത്, നബിമാരെ അള്ളാഹു ബഹുമാനിച്ചുകൊണ്ട് നൽകുന്ന ഒരു കാര്യം ഈ സ്വാലിഹായ ആൾക്കും നൽകും. അതാണ് ഫഉക്രിമ ബിനൗഇൻ മിമ്മാ ഉക്രിമ ബിഹിൽ അംബിയാഉ വഹുവ അൽ ഇത്ലാഉ അലൽ ഗൈബ്. ഗൈബിയായ കാര്യങ്ങളെ അള്ളാഹു അവർക്ക് വെളിവാക്കി കൊടുക്കും. അപ്പൊ നബിമാർക്ക് മാത്രമല്ല സ്വാലിഹീങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അദൃശ്യമായ കാര്യങ്ങളെ വെളിവാക്കി കൊടുക്കുമെന്ന് ഇവിടെ പരാമർഷ്ട വിഷയത്തിന്റെ രണ്ട് പേജ് പുറത്ത് വിശദീകരിക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാ, ഷിർക്കാണെങ്കിൽ ഇമാം ഗസാലി ഇമാം ഇബ്നു ഹജർ തങ്ങൾ ഇവിടെ കൊടുക്കുവോ? ഷിർക്കായ ഒരു കാര്യമോ? ഷിർക്കായ ഒരു കാര്യത്തെ ഇമാം തങ്ങൾ അവറുകൾ ഇവിടെ കൊടുക്കുന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോ ഇമാം ഗസാലി തങ്ങളല്ല, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ ഷിർക്ക് പ്രചരിപ്പിക്കുന്നവരും ഷിർക്ക് വിശ്വസിക്കുന്നവരുമാണെന്നാണോ നിങ്ങളുടെ തീരുമാനം? അതാണോ നിങ്ങളുടെ വിശ്വാസം? മറുപടി പറയണം നിങ്ങൾ. ആ ഇനി ബാക്കി പറയട്ടെ.
ഇതൊക്കെ പറഞ്ഞിട്ട് ഗസാലി അവസാനം പറയണം, ഇതൊന്നും ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറയല്ല, തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയല്ല. ലാക്കിൻ ലാ യർജു ഇല്ലാ ഇലല്ലന്നി വത്തഖ്മീലി. ഇതൊക്കെ ഒരു ഊഹവും അതേപോലെ തന്നെ ഒരു ഉറപ്പൊന്നുമില്ല.
തല ഉടച്ചു.
ഗസാലിനെ പറയണത് ഇതൊക്കെ പറഞ്ഞിട്ട് പറയണത് ലാക്കിൻ ലാ യർജു ഇല്ലാ ഇലാ ലന്നിൻ വതഖ്മീനിൻ ലാ അന്നഹുല്ലദി അറാദഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖീഖത്തൻ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒരു ഉറപ്പില്ലാതൊക്കെ പറയാം. നബി ഇത് പറഞ്ഞിക്കണമെന്നൊന്നും ഉറപ്പിച്ച്, നബി ഈ നാൽപ്പത്തിരണ്ട് കൊണ്ട് ഉദ്ദേശ നാൽപ്പത്താറ് കൊണ്ട് ഉദ്ദേശിച്ചതാണെന്നൊന്നും എന്താക്കാൻ പറ്റില്ല, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്നാണ്. ഇതൊക്കെ ഇതോട്
അപ്പൊ മറുപടി അയാൾ തന്നെ സത്യത്തിൽ പറയുന്നുണ്ട്. പക്ഷെ എന്താ വിഷയം എന്നറിയോ? ഈ സാധുക്കൾക്ക് ഇത് എന്താ പറയണത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തതാണ് പ്രശ്നം. എന്താണ് ഇവിടെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇതിങ്ങനെ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫഹാദിഹി സിഫാത്തു കമാലാത്തിൻ സാബിത്തത്തിൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്ഥിരപ്പെട്ട വിശേഷണങ്ങളാണ് ഇത്. അപ്പൊ പിന്നെ എന്താ ഇത് ഉറപ്പില്ല എന്ന് പറഞ്ഞ എന്തിനെ കുറിച്ചിട്ടാണ്? അതാണ് ഇവർക്ക് തിരിയില്ല എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞ എന്താ അറിയില്ല, ലാകിൻ ലാ യർജിഉ ഇലാ ലന്നിൻ വ തഖ്മീനിൻ ലാ അന്നഹു അല്ലദീ അറാദഹു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖീഖത്തൻ, അഥവാ നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ ആ നാൽപ്പത്തി ആറ് ഇനങ്ങൾ ഇതാണോ എന്നുറപ്പില്ല. അത് നബി തങ്ങൾ ഹദീസിലൂടെ പറയുമ്പോഴാണ് നമുക്ക് നൂറ് ശതമാനം അതാണ് ആ നാൽപ്പത്തി ആറ് എണ്ണം എന്ന് മനസ്സിലാക്കുക. പക്ഷെ അത് ഉറപ്പില്ല. അതേസമയത്ത് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ശരിയല്ല എന്നാണോ? അല്ല. കാരണം ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ഒറ്റ ഉദാഹരണം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലഹു സിഫത്തു, നബി തങ്ങൾക്കൊരു വിശേഷണമുണ്ട്. യുബ്സിറു ബിഹൽ മ-, യബ്സുറു ബിഹൽ മലായികത്ത, നബി തങ്ങൾക്ക് മലക്കുകളെ കാണാൻ പറ്റും. അത് തെറ്റാണ് അതിന്റെ അർത്ഥം? അത് പിന്നെ ഒരു ഉറപ്പില്ലാതെ പറഞ്ഞത് എന്നാണ് അർത്ഥം. ഇനി ഇതിൽ പറഞ്ഞ ഓരോ വിഷയങ്ങളുണ്ട്, അതൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട വിഷയങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞെന്താണ്? നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ പെട്ടതാണോ അല്ലേ എന്ന വിഷയത്തിൽ ഉറപ്പില്ല, അത് ലന്നിയായ കാര്യമാണ്. ഇത്രല്ലേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. അത് ഈ സാധുക്കൾക്ക് മനസ്സിലായില്ല. ഏ ഇനി വേണ്ട, ഇനി ഇതൊരു ലന്നിയായ കാര്യമാണെങ്കിൽ തന്നെ ഇത് ഷിർക്കാണ്. നോക്കുക, ഷിർക്കായ കാര്യമാണോ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഒരു ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ കൊണ്ടുവരിക? അവിടെയാണ് പോയിന്റ്. നിങ്ങളെ വിഷയം എന്താണ്? മഹാന്മാർക്ക് അങ്ങനെ അദൃശ്യമായ കാര്യങ്ങൾ അറിയുമെന്ന് വിശ്വസിച്ചാൽ, നമ്മൾ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് അങ്ങനെ അറിയിച്ചു കൊടുക്കും, അങ്ങനെ വിശ്വസിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയുന്ന ഈ കാര്യം ഒരു ഹദീസിന്റെ, ഒരു ഹദീസിന്റെ വ്യാഖ്യാനമായിട്ട് ഇമാം ഗസാലി തങ്ങൾ കൊണ്ടുവന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ കൊണ്ടുവന്ന ഷിർക്കിനെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ ഇബ്നു ഹജർ തങ്ങൾ കൊണ്ടുവന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്താണ് കൂട്ടരെ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത് കൊണ്ട്? ആ ഇനി ബാക്കി അദ്ദേഹം പറയട്ടെ.
ഗസാലിൻ്റെ വാക്കോടെ കഴിഞ്ഞ് ഇനി ഇബ്നു ഹജർ എന്താ പറയണ്ടത് അറിയോ? വ അളുന്നുഹു, ഞാൻ വായിക്കുന്നത് അവിടെ ഇതിൽ കാണാം, കണ്ടോ ആ ചുവന്ന വര.
ആ ഇനി ഇബ്നു ഹജർ തങ്ങൾ പറയണ കേൾക്കാം.
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഗസാലി പറഞ്ഞ വാക്കുകളാണ് ആദ്യം കാണേണ്ടത്. ലാക്കിൻ ലാ യർജു ഇല്ലാ ഇലാ ലന്നിൻ വ തഖ്മീനിൻ ലാ അന്നഹു അല്ലദി അറാദഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖീഖത്തൻ എന്ന് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് വ അളുന്നുഹു അശാറ ഇലാ കലാമിൽ ഹലീമി. ഇത് ഹലീമിയുടെ വാക്കിലേക്കുള്ളൊരു സൂചനയാണ്. ഫഇന്നഹു മഅ തകല്ലുഫിഹി, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വാക്കാണ്. ഫഇന്നഹു മഅ തകല്ലുഫിഹി ലൈസ അലാ യഖീനിൻ അന്നല്ലദീ ദക്കറഹു ഹുവൽ മുറാദു വല്ലാഹു ആലം. ഇമാം ഗസാലിക്ക് തന്നെ ഉറപ്പില്ല. മൂപ്പര് ഇവിടെ കുറേ എന്ത് നടത്തിയിട്ടുണ്ട്, ആ കൃത്രിമത്വം നടത്തിക്കൊണ്ടാണ് ഇത് പറയേണ്ടത് തന്നെ.
ഇരുപത്തി
അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല ഇതാണ് എന്ത്
കൃത്രിമത്വം നടത്തിയേ, അതെന്താ പറഞ്ഞത്? ലന്നിയായ കാര്യമാണെന്നല്ലേ പറഞ്ഞത്, അല്ലാതെ കൃത്രിമമായിട്ട് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? കളവ് പറഞ്ഞു എന്നോ അതോ തെറ്റായത് കെട്ടിച്ചമച്ചു എന്നോ? ആ ബാക്കി പറയട്ടെ.
ആ ഹദീസ് കൊണ്ട് ഉദ്ദേശം എന്ന് ഉറപ്പില്ല എന്നാണ്. ഈ സാധനത്തിനാണ് എന്താക്കി തെളിവാക്കി കൊടുത്തത്. ഒന്ന് ഗസാലിക്ക് തന്നെ അത് ഉറപ്പില്ല. രണ്ട്,
ഉം.
ഗസാലി ഇമാമിന് എന്തുറപ്പില്ലാന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൗഹുൽ മഹ്ഫൂദിലുള്ളത് വായിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നത് ഉറപ്പില്ല എന്നല്ല കൂട്ടരെ. നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങൾ ഇതാണോ അല്ലേ എന്നത് ഉറപ്പില്ല എന്നാ പറഞ്ഞത്. ഓതിപ്പടിക്കണം കിതാബ്. ആ
ഇബ്നു ഹജർ റഹിമുള്ള അതിനെ അലുന്നുഹു അഷാറ ഇലാ കലാമിൽ ഹലീമി എന്ന് പറഞ്ഞുകൊണ്ട് അതിന് റദ്ദ് ചെയ്യണം. എന്നിട്ട് ഇബ്നു ഹജറിൻ്റെ പേരിൽ കളവ്,
അതിനവിടെ റദ്ദ് ചെയ്യണത്? അതിന് റദ്ദ് ചെയ്യണില്ല, റദ്ദ് ചെയ്യല്ല ചെയ്യണത്. മറിച്ച് ഈ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞ അതേ ആശയം തന്നെയാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇതാ വഅദുന്നുഹു അശാറ ഇലാ കലാമിൽ ഹലീമി ഫഇന്നഹു മഅ തകല്ലുഫിഹി ലൈസ്. അതാ ഇമാം ഹലീമി റളിയല്ലാഹു അൻഹു ഈ നാൽപ്പത്തി ആറ് എണ്ണവും അവിടെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അത് അത് തന്നെയാണോ എന്ന് ഉറപ്പില്ല എന്നാ പറയുന്നത്. അതാ മഅ തകല്ലുഫിഹി ലൈസ അലാ യഖീനിൻ അന്നല്ലദീ ദക്കറഹു ഹുവൽ മുറാദു അല്ലാഹു അലം. ഈ നുബുവത്തിന്റെ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ പെട്ടത് ഈ പറയപ്പെട്ട ഇവിടെ എണ്ണി പറയുന്നത് തന്നെ ആണോ അല്ലേ എന്നത് ഉറപ്പില്ല. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയുമെന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൗഹിൽ നോക്കി സംസാരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നത് ഉറപ്പില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ബാക്കി പറയട്ടെ.
ഗസാലിൻ്റെ പേരിൽ കളവ്, എന്തെല്ലാമാണ് ഈ മൗല്യന്മാർ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഇബ്നു ഹജർ എന്തല്ല മുശ്രിക്കല്ല, അതില്ല.
ഫത്ഹുൽ ബാരിയിൽ അതിൽ
പക്ഷേ
ഓ അത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും ഇബ്നു ഹജർ എന്തായാലും മുശ്രിക്കല്ലെന്ന്. ഓ ഇബ്നു ഹജർ തങ്ങൾ കഴിച്ചില്ലായി അല്ല കൂട്ടരെ. അപ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇമാം റാസിയോ അതിനെ കുറിച്ച് നിങ്ങളൊന്നും മിണ്ടാത്തത് അല്ല. അപ്പൊ ഇമാം ഗസാലി തങ്ങളോ, ഇഹ്യയിൽ ഇത് കൊണ്ടുവന്ന ഇമാം ഗസാലി തങ്ങൾ മുശ്രിക്കാണോ? എന്താ ഇബ്നു ഹജർ തങ്ങൾ മുശ്രിക്കല്ലാന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പൊ ബാക്കിയില്ലല്ലോ. വേണ്ട, ഇബ്നു ഹജർ തങ്ങള് രണ്ട് പേജ് ഇപ്പുറത്ത് സ്വാലിഹീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഗൈബ് അറിയും എന്ന് പറഞ്ഞല്ലോ. വഖാലൽ ഖുർതുബിയു അൽ മുസ്ലിമു സ്വാദിഖു സ്വാലിഹു ഹുവല്ലദീ യുനാസിബു ഹാല ഹാലുഹു ഹാലൽ അംബിയാഇ ഫഉക്രിമ ബിനൗഇൻ മാ ഉക്രിമ ബിഹിൽ അംബിയാഉ വഹുവൽ ഇത്ലാഉ അലൽ ഗൈബ് എന്ന് വളരെ വ്യക്തമായിട്ട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ രണ്ട് പേജ് ഇപ്പുറത്ത് എഴുതിക്കണ്. അപ്പൊ ഇബ്നു ഹജർ തങ്ങൾ മുശ്രിക്കാണെന്ന് നിങ്ങൾ പറയേണ്ടി വരില്ലേ? ഏ നിങ്ങൾ എന്താ വിചാരിച്ച്? നിങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെയും നബി തങ്ങളുടെ ഹദീസുകളെയും മഹാന്മാരായ ഇമാംമാരുടെ കിതാബുകളെയും തോന്നിയ പോലെ നിങ്ങൾക്ക് അർത്ഥം വെക്കാൻ നിങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് മൂപ്പര വക ഇബ്നു ഹജർ തങ്ങൾ ഏതായാലും മുശ്രിക്കല്ല എന്ന് ഉറപ്പാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഇനി ബാക്കി പറയട്ടെ.
റഹിമഹുള്ളക്ക് ആ വിഷയത്തിൽ ഒരു തെറ്റും പറ്റിയിട്ടില്ല. അദ്ദേഹം സലഫിയത്തിൻ്റെ കൂടെയാണ് അവിടെ ഉള്ളത്. മോലേര് മോലേർക്ക് വേണ്ടത് മാത്രമേ വായിച്ചിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞത് പഠിച്ചോണ്ടിരിക്കുന്ന തൗഫീഖ് ഉണ്ടെങ്കിൽ അതിൻ്റെ മേലുള്ളതും കീഴുള്ളതും കൂടി മര്യാദക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കത് പറയാൻ തോന്നൂല, അയാൾ ഇഖ്ലാസ് ഉള്ള ആളാണെങ്കിൽ.
അതെ.
ഇബ്നു ഹജർ തങ്ങൾ സലഫിയത്തിന്റെ കൂടെയല്ല. സലഫിയത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശം വഹാബിസത്തിന്റെ കൂടെയല്ല. അതുകൊണ്ടാണ് രണ്ട് പേജ് ഇപ്പുറത്ത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞത്. വേണ്ട, വേറൊരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നി അറാക്കും മിൻ വറാഇ ദഹരി എന്ന് പറയുന്ന ഒരു ഹദീസ്, ഇന്നി അറാക്കും മിൻ വറാഇ, എനിക്കിങ്ങനെ നിങ്ങളെ പിന്നിൽ നിന്ന് തന്നെ നിങ്ങളെ കാണാൻ പറ്റും എന്ന് പറഞ്ഞു. അതൊരു അദൃശ്യാണല്ലോ, സാധാരണ കഴിവല്ലല്ലോ. അപ്പോൾ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു, നിസ്കാരത്തിൽ കാണാന്നാ പറഞ്ഞത്. വലാഹിറുൽ ഹദീസ്, ഈ ഹദീസിന്റെ ലാഹിരിയായ മാന അന്നദാലിക യഖ്തസ്സു ബിഹാലത്തി സ്വലാഹ്, നബി തങ്ങൾക്ക് നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ പിന്നിൽ നിൽക്കുന്നവരെയും കാണാൻ പറ്റും എന്നാണ് ലാഹിറുൽ ഹദീസ്. എങ്കിലും വയഹ്തമിലു അൻ യകൂന ദാലിക വാഖിഅൻ ഫീ ജമീഇ അഹ്വാലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ അവസ്ഥയിലും നബി തങ്ങൾക്ക് പിന്നിലേക്ക് കാണാൻ കഴിയുമെന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ ബാരിയുടെ ഒന്നാമത്തെ വോള്യത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ മുശ്രിക്കാണോ ഇബ്നു ഹജർ തങ്ങൾ നിങ്ങളൊപ്പാണെന്നോ? ആ, നിങ്ങളെ കളി മാറും. ആ, ബാക്കി പറയട്ടെ.
ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ നേതാക്കന്മാർ എന്ത് പറഞ്ഞാലും അബദ്ധം പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാനുള്ളൊരു ന്യായീകരണ തൊഴിലാളികളായിക്കൊണ്ട് ഇവർ മാറുകയാണ്.
ഓ
എന്നിട്ട് ഇത് കണ്ടിട്ട് മാഷാ അല്ലാ നമ്മളെ ഉസ്താദ് എന്താണ് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞ് കമൻ്റ് ഇടാൻ കുറേ മനുഷ്യന്മാർ.
ആ ആരാണ് സത്യത്തിൽ ന്യായീകരണ തൊഴിലാളികളെന്ന് ഇതുവരെ വീഡിയോ കണ്ടപ്പോ മനസ്സിലായില്ലേ? അല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഈ സാധുക്കൾ ഈ കിതാബ് നോക്കിയിട്ട് കണ്ടുപിടിച്ചൊന്നാവൂല, ഇവരെ മേലുള്ള ആൾക്കാർ പറഞ്ഞു കൊടുത്താണ്, ഇവരാരോ പറ്റിച്ചതാണ്. ഏ ഈ സാധുക്കൾ ഇതിന്റെ മേലെ കണ്ടിക്കണമെങ്കിൽ ഈ ഹദീസിന്റെ രണ്ട് പേജ് അപ്പുറത്തുള്ളത് ഇവര് കാണണ്ടല്ലേ? അതും ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽപ്പെട്ടതല്ലേ? എന്തെങ്ങളത് കാണാതിരുന്നത്? നിങ്ങളിത് നോക്കിയിട്ടില്ല. പിന്നെ ഫൈസൽ മൗലവിയൊക്കെ ആണല്ലോ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരിക. അയാളെ അവസ്ഥ ഒരു രണ്ടു മാസം മുമ്പ് നമ്മൾ കണ്ടതല്ലേ? പരസ്യമായി ഒരു വേദിയിൽ വെച്ച് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇന്ന കിതാബിലുണ്ട്, ഇന്ന കിതാബിലുണ്ട്, ഇന്ന കിതാബിലുണ്ട്, മുഹിയുദ്ദീൻ ശൈഖിന്റെ കിതാബിലുണ്ട്. എന്തേ മുഹിയുദ്ദീൻ ശൈഖിനെ നിങ്ങൾ അംഗീകരിക്കൂലേ? ആ തഫ്സീറിലുണ്ട്, ഈ തഫ്സീറിലുണ്ട്, മദ്ഹബിന്റെ കിതാബുകളിലുണ്ട് എന്നൊക്കെ വളരെ കൃത്യമായി വളരെ കോൺഫിഡൻസോടുകൂടെ കളവ് പറഞ്ഞിട്ട് അവസാനം കയ്യോടെ പിടികൂടിയപ്പോ പറഞ്ഞു അതൊരു ചെറിയൊരു ധാരണ പെശക് പറ്റിയതാണ്. ഇതാണല്ലോ ഇപ്പൊ നിങ്ങളെ കോലം അല്ലെ? ആശാനൊന്നു പിഴച്ചാൽ അമ്പത്തിയെട്ട് പിഴക്കും ശിഷ്യന് എന്ന് പറഞ്ഞ പോലെ അതാണ് ഇപ്പൊ കാണുന്നത്. എന്നിട്ട് നിങ്ങൾ അതിന്റെ മേലെ നോക്കിക്കണോ? നിങ്ങൾ മേലെ എന്ത് നോക്കി? ഇവിടെ നിങ്ങൾ ഏത് കിതാബ് കൊടുന്നാലും ഞങ്ങളെ ലൈബ്രറി വിശാല. എന്ത് വിശാലായിട്ട് എന്താ കാര്യം? പൈസ കൊടുത്ത കിതാബ് ആർക്കും ബുക്ക് സ്റ്റോളിൽ നിന്ന് വാങ്ങാൻ കിട്ടും, പക്ഷെ വായിക്കാൻ കഴിയണ്ടേ? അത് വായിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റണ്ടേ?
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഏത് കിതാബ് എന്നാണ് ഉദ്ധരിക്കേണ്ടത് എന്നുള്ളത്. ഇന്ന് നമ്മളെ കയ്യിൽ കിതാബില്ലാത്ത പ്രശ്നമൊന്നുമില്ല. നമ്മളൊക്കെ ലൈബ്രറികൾ കിതാബുകൾ കൊണ്ട് സമ്പന്നമാണ്. നിങ്ങൾ എന്ത് ഇനി കിതാബിലുണ്ടെന്ന് പറഞ്ഞാലും ആ കിതാബ് ഇവിടെ ദുനിയാവിൽ കിട്ടാത്ത കിതാബൊന്നുമല്ല. അത് നോക്കുകയും ചെയ്യും, അതിലുള്ളത് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് നമുക്ക് കുറച്ചുകൂടി എളുപ്പം ഉണ്ടെന്ന് പറഞ്ഞാലും ആ കിതാബ് ഇവിടെ ദുനിയാവിൽ കിട്ടാത്ത കിതാബൊന്നുമല്ല. അത് നോക്കുകയും ചെയ്യും, അതിലുള്ളത് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് നമുക്ക് കുറച്ചുകൂടി എളുപ്പം.
ഇതാണ് ഇപ്പോൾ നോക്കി നോക്കിയിട്ട് പറഞ്ഞു കൊടുത്ത അവസ്ഥ എന്താണ്? കോഴിക്കെന്ത് നെല്ലുമുത്തു എന്ന് പറഞ്ഞ മാതിരി എന്താ നോക്കണത്, എന്തിനെ പറ്റിയാ പറയണത് എന്ന് പറയില്ല. മറുപടി പോലെ തന്നെ പറയുന്നുണ്ട്. ആ നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ പെട്ടതാണോ അല്ലേ എന്നുള്ള വിഷയത്തിൽ ഉറപ്പില്ല. ഇതന്നെ നമ്മളും പറയണത്. ഇത് നാൽപ്പത്തി ആറ് ഇനത്തിൽ പെട്ടതാണോ അല്ലേ എന്നുള്ള വിഷയത്തിലേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ നബി തങ്ങൾക്ക് ഗൈബ് അറിയൂല എന്ന് പറഞ്ഞിട്ടില്ല. ഇനിയൊരു ചോദ്യം ഞാൻ ചോദിക്കാണ്, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അത് ശിർക്കാണെങ്കിൽ, അഥവാ നിങ്ങളെ ഈ വീഡിയോയിൽ തന്നെ പറയണ്ടല്ലോ, അങ്ങനെ അറിയുന്നു വിചാരിച്ചാൽ ശിർക്കാണ്, വിശ്വസിച്ചാൽ ശിർക്കാണ്. ശിർക്കായ ഒരു കാര്യത്തെ ഇബ്നു ഹജർ തങ്ങൾ വ അദുന്നുഹു എന്ന് പറഞ്ഞിട്ടാ പറയാ, അത് കടുത്ത ശിർക്കാണെന്നല്ലേ ഇബ്നു ഹജർ തങ്ങൾ പറയേണ്ടത്. അങ്ങനെ ശിർക്കായ ഒരു ഒരു തഅ്വീല് അല്ലെങ്കിൽ ശിർക്കായ ഒരു വ്യാഖ്യാനം ഒരു ഹദീസിന് കൊണ്ടുവരാൻ പറ്റുമോ? എന്താ നിങ്ങൾ ഇബ്നു ഹജർ തങ്ങളെ മനസ്സിലാക്കിയിരിക്കണത്? നിങ്ങളെ ശിർക്ക് എന്താണ് നിങ്ങളത്? ഇതൊന്നും തിരിയാത്ത ആൾക്കാരാ. നിങ്ങളുടെ ഇബ്നു ഹജർ തങ്ങൾ മുശ്രിക്കല്ലാന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പൊ ബാക്കിയില്ലോലോ ഓരൊക്കെ മുശ്രിക്കീങ്ങളാ? അയ്യോ എന്റെ മനുഷ്യന്മാരെ, ശിർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഇവിടെ വിഷയം എന്താണെന്നും തിരിഞ്ഞിട്ടില്ല, വായിച്ചതിന് എന്താണോ അർത്ഥം പറഞ്ഞത് അതും തിരിഞ്ഞിട്ടില്ല. എന്നിട്ട് നിങ്ങൾ കിതാബ് നോക്കിയിട്ട് ഞെട്ടിക്കാൻ വരിക. അതിനൊന്നും നിങ്ങളിപ്പോ തൽക്കാലം അതിന് വളർന്നിട്ടില്ല. ഇനി ഒറ്റ കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു വിഷയമുണ്ട്. എന്തായിരുന്നു എന്നറിയോ? പിന്നെ ഇബ്നു തൈമിയ ലൗഹിൽ നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് ഇബ്നു തൈമിയയുടെ ശിഷ്യൻ പറയുന്നുണ്ട്. നമ്മൾ ആ വിഷയം ആദ്യം ഒന്ന് കേൾക്കുക. താർത്താരികളുമായി ബന്ധപ്പെട്ട ഒരു അക്രമത്തെക്കുറിച്ച് ആ അതിനെക്കുറിച്ച് ഇബ്നു തൈമിയയോട് ചോദിച്ചു. അപ്പൊ ഇബ്നു തൈമിയ പറഞ്ഞു അത് വിജയിക്കും എന്ന് പറഞ്ഞു. ബാക്കി കേൾക്കാം.
വിജയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞത് തഅലീഖ് എന്ന നിലക്കല്ല, ഉറപ്പൻ തഹ്ഖീഖ് എന്ന നിലക്കുള്ള ഇൻഷാ അല്ലാഹ് തന്നെയാണ്, അത് സംഭവിക്കും. വീണ്ടും അദ്ദേഹത്തോട് ഇങ്ങനെ ആളുകൾ അതെന്താ നിങ്ങൾ അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ലാ തുക്സിറു, നിങ്ങൾ ഇങ്ങനെ കൂടുതൽ ചോദിക്കണ്ട. കതബല്ലാഹു തആല ഫിൽ ലൗഹിൽ മഹ്ഫൂദ്, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഇബ്നു തൈമിയ മനസ്സിലാക്കിയത്? ഇത് ഈ ഇബ്നുൽ ജൗ ഇബ്നുൽ ഖയ്യിം ഉദ്ധരിക്കുന്നു. മുശ്രിക്കാണോ ഇബ്നുൽ ഖയ്യിം? കണ്ടു എന്ന് പറഞ്ഞ ലൗഹുൽ മഹ്ഫൂദിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ ഇബ്നു തൈമിയ മുശ്രിക്കാണോ?
ആ അത് നിങ്ങളെ അടുപ്പും കല്ലും പൊളി.
ഇതാണ് ചോദ്യം. ഇനി അതിന് മറുപടി ഉണ്ടോ? ലോക തട്ടിപ്പ് വീരന്മാരാന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ ചോദിച്ചത് എന്താണ്? ഇബ്നു തൈമിയ ഇങ്ങനെ പറഞ്ഞു, ഏത് ലൗഹുൽ മഹ്ഫൂദിൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഇബ്നു തൈമിയ പറഞ്ഞു. ഈ ഇബ്നു തൈമിയ പറഞ്ഞത് ഇബ്നുൽ ഖയ്യിം ഉദ്ധരിക്കുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും മുശ്രിക്കാണോ എന്നാണ് ചോദ്യം. നിങ്ങളുടെ മറുപടി എന്താ പറയുന്നത് കേൾക്കാം.
നമുക്ക് കുറച്ചുകൂടി എളുപ്പം പറഞ്ഞു കൊടുക്കാനും കൂടി കഴിയുന്നില്ല. പിന്നെ അതിൻ്റെ പേരിൽ ഇബ്നു തൈമിയൻ്റെ പേരിൽ മൂപ്പരൊരു കളവ് അതിൻ്റെ കൂട്ടത്തിൽ അടിച്ചു വിടുന്നുണ്ട്. ഇബ്നു തൈമിയൻ പറഞ്ഞിട്ടുണ്ട് എന്ത്, ലൗഹിലുള്ള മൂപ്പർക്ക് വായിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ ഇബ്നു തൈമിയ പറഞ്ഞ ആ ഒരു ഉദ്ധരണി കൂടി കൊടുത്താൽ നമുക്ക് അടുത്തൊരു പ്രൂഫ് പോയിന്റിൽ എന്താക്കാം, അതും കൂടി തീരുമാനമായി കൊടുക്കുക. കാരണം ഇബ്നു തൈമിയ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം എഴുതിയ ഒരു കിതാബിലും അദ്ദേഹം ലൗഹിൽ മഹ്ഫൂദിൽ വായിച്ചിക്കണെന്ന് എന്താക്കിയിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പോട് കൂടി നമുക്കത് പറയാൻ പറ്റുമെന്ന് കൂടി ഇതിൻ്റെ ഭാഗമായി.
തട്ടിപ്പ്. ഇബ്നു തീമിയയുടെ ജീവിതകാലത്ത് ഇബ്നു തീമിയയുടെ കിതാബിൽ പറഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല. ഉണ്ടോ? നമ്മൾ അങ്ങനെ പറഞ്ഞു? ഇല്ല. നമ്മൾ പറഞ്ഞെന്താണ്? ഇബ്നു തീമിയെ കുറിച്ച് ശിഷ്യനായ ഇബ്നുൽ ഖയ്യിം അവരുടെ കിതാബിൽ മദാരിജു സാലിക്കീൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതല്ലേ നമ്മൾ പറഞ്ഞത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇബ്നു ഖയ്യിം നിങ്ങൾക്ക് സ്വീകാര്യനല്ലേ? അഥവാ ഇബ്നു തീമിയെ കുറിച്ച് അവിടുത്തെ ശിഷ്യനായ ഇബ്നുൽ ഖയ്യിം പറഞ്ഞത് നിങ്ങൾക്ക് സ്വീകാര്യമാണോ അല്ലേ? ചോദ്യം ഒന്ന്. രണ്ട്, ഇനി ഇബ്നു തീമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇബ്നു തീമയുടെ ജീവിതകാലത്ത് അദ്ദേഹത്തിന്റെ കിതാബിൽ തന്നെ ഉണ്ടാവണം, അല്ലാത്തതൊന്നും സ്വീകാര്യമല്ല എന്ന വാദം നിങ്ങൾക്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പറയും. തട്ടിപ്പ് നടത്തി നമ്മൾ പറയാത്തൊരു കാര്യം ഇതെന്താ അറിയോ? ജനങ്ങളെ പൊട്ടീസാക്കാനുള്ള പരിപാടിയാണ്. ഇബ്നു തീമിയന്റെ ഒറ്റ കിതാബിലും ഇബ്നു തൈമിയ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാല് ആ അത് ശരി തന്നെയാണല്ലോ എന്ന് തോന്നും. നമ്മളങ്ങനെ വാദിച്ചിട്ടില്ലല്ലോ. ഇബ്നുൽ ഖയ്യിമാണ് അങ്ങനെ പറഞ്ഞത്. ഇബ്നു തീമിയയുടെ ശിഷ്യനാണ്, മുത്തസിലു സനദ്, സനദ് മുത്തസിലാണ്, നേരെ ശിഷ്യനാ പറയണത് ഇബ്നു തീമിയെ കുറിച്ചിട്ട്. എന്നിട്ട് തട്ടിപ്പ് നടത്തുക, നൂറ് ശതമാനം ഉറപ്പാത്തരെ. ഏതായാലും ഈ വിഷയങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം മറുപടി പറയാൻ. എന്താണ് വിഷയമെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ഇതിന് മറുപടി പറയാം. വേറെ ഒരുപാട് പൊട്ടത്തരങ്ങൾ നിങ്ങൾ ആ വീഡിയോയിലുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകാതെ ഈ വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് ഇതൊന്ന് തീരുമാനാക്കിയിട്ട് ബാക്കി പറയാന്നുള്ളതിലേക്കാണ്. ബാക്കി നിങ്ങൾ ഇമാം ഗസാലി തങ്ങളെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് അതിൽ നിങ്ങൾക്ക് ഒരു കണക്ക് തിരിയാത്തതുണ്ട്, അതിനെപ്പറ്റി നിങ്ങൾ പറഞ്ഞതൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മറുപടി പറയാനും നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ അങ്ങോട്ട് പോയിട്ട് വിഷയത്തെ പരത്താതെ ഈ വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി പറയാനുള്ള ധൈര്യമുണ്ടെങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ നിങ്ങൾ മറുപടി പറയും. നിങ്ങൾ ആദർശം ഒലിച്ചു പോണത് ഞാൻ കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.